ഓ ഷാവിക, എന്താ ഇങ്ങനെ ചൂടില്ലേ?
എന്ത് ചൂടാല്ലേ! മോളെവിടെ പോ? മോളെ നൈഷു, അനക്ക് ചൂടൊന്നുമില്ല, ഈ വേർത്തിട്ടൊന്നുമില്ലല്ലോ.
എന്റെ സ്വന്തം ഫാൻ ഉണ്ടല്ലോ.
ആഹാ, അടിപൊളി ഫാൻ, നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ. ഇത് എവിടുന്നാ?
ഇത് നമ്മുടെ chelakkara റോയലിന്ന് വാങ്ങിയതാണേ.
ഏ?
ആ, സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്താൽ ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്താൽ മഗ് സെറ്റും ഫ്രീ. ടു ഡബിൾ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ട് പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. Royal Bazaar, Palace Road, Chelakkara.
തെക്കേ ഇന്ത്യയിലെ ക്ലാസിക്കൽ കലാരൂപങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി രൂപീകരിച്ച ദക്ഷിണ മുകുരത്തിന്റെ ഏഴാമത് ശില്പശാല മായന്നൂർ തട്ടകത്തിൽ നടക്കുമെന്ന് കേരള കലാമണ്ഡലം മുൻ രജിസ്ട്രാർ ഡോക്ടർ എൻ ആർ ഗ്രാമപ്രകാശ് പറഞ്ഞു. ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ അഭിനയാംഗികം എന്ന പേരിൽ നടക്കുന്ന ശില്പശാലയ്ക്ക് ഭരതനാട്യ കലാകാരന്മാരായ പത്മഭൂഷൺ ധനഞ്ജയൻ മാസ്റ്റർ, പത്മഭൂഷൺ ശാന്ത ധനഞ്ജയൻ എന്നിവർ നേതൃത്വം നൽകും.
മായയുടെയും വിനയന്റെയും നേതൃത്വത്തിൽ ഈ മായന്നൂർ വെച്ച് നടക്കുന്ന ഈ തട്ടകം എന്ന കലാസ്ഥാപനത്തിൽ നടക്കുന്ന പരിപാടികൾക്ക് എല്ലാ സഹൃദയർക്കും കലാസ്നേഹികൾക്കും വരാൻ സാധിക്കും. അപ്പോൾ അതിന്റെ സ്ഥല സൗകര്യം കുറച്ച് പ്രശ്നമുള്ളതുകൊണ്ട് ഉള്ളിൽ നടക്കുന്ന ആ, പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വരുന്ന ആളുകൾ നേരത്തെ അറിയിക്കണമെന്ന് മാത്രം. അത് സീറ്റ് അറേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ കലയെ സ്നേഹിക്കുന്ന എല്ലാ ആളുകൾക്കും ഇവിടെ സ്വാഗതമുണ്ട്.
മെയ് ഇരുപതിന് രാവിലെ എട്ടിന് പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിയുടെ നേതൃത്വത്തിലുള്ള മംഗളവാദ്യത്തോടെ ശില്പശാല ആരംഭിക്കും. കേരളത്തിലും പുറത്തുമുള്ള കലാകാരികൾ ശില്പശാലയിൽ പങ്കെടുക്കും. മൂന്ന് ദിവസത്തെ ശില്പശാലയിൽ കലാസ്വാദകർക്ക് നിരീക്ഷകരായി പങ്കെടുക്കാമെന്ന് സംഘാടകരായ കലാമണ്ഡലം മായ, എൻ വിനയൻ എന്നിവർ അറിയിച്ചു. മായന്നൂർ പഴയ പിഷാരം ഉണ്ണികൃഷ്ണ പിഷാരടിയുടെയും ലക്ഷ്മിക്കുട്ടി പിഷാരസ്യാരുടെയും മകളായ കലാമണ്ഡലം മായയും ഭർത്താവ് എൻ വിനയനുമാണ് തട്ടകത്തിന്റെ ഉടമസ്ഥർ. കഴിഞ്ഞ ഇരുപത്തിയേഴ് കൊല്ലമായി ചെന്നൈയിൽ ത്രിവേണി അക്കാദമി ഓഫ് നാട്യ എന്ന പേരിൽ നൃത്തവിദ്യാലയം നടത്തിവരികയാണ് മായ. Right vision news, Kondazhy.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.